നിന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ മാനിക്കുവാനും നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ നിന്നെ ഉയർത്തുവാനും ദൈവം മതിയായവൻ. ഈ കാണുന്നത് അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലുള്ള ഭീമ ജ്വല്ലറിയാണ്. ഭീമ ജ്വല്ലറിക്ക് തൊട്ട് മുൻപിലായിട്ടാണ് കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായിട്ട് ഒലീവിയയുടെ ഷോപ്പ് തല ഉയർത്തി നിൽക്കുന്നത്. ഇപ്പം ദേ ഷോപ്പിനും ഭീമ ജ്വല്ലറിക്കും തൊട്ട് മുൻപിലായിട്ട് നമ്മളുടെ പുതിയ വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതുവരെ നിങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ വീടാണ്. ഈ ഒരു വീട് കാണിക്കുമ്പം പലരും ചോദിക്കുന്നുണ്ട്, ആ വീട്ടിലാണോ താമസം, ഈ വീട്ടിലാണോ താമസം എന്ന്. നമ്മൾ താമസിക്കുന്നതെല്ലാം മറ്റേ വീട്ടിൽ തന്നെയാണ്. ആ വീടിന്റെ Home Tour ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഉടനെ തന്നെ Home Tour ചെയ്യുന്നതാണ്. പലരും Home Tour ചെയ്ത് കാണ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല Home Tour ചെയ്തിട്ട്. സാധാരണ ഞാൻ എന്റെ വീട് വീഡിയോ വീഡിയോസ് എല്ലാം തന്നെ വീട്ടിൽ നിന്നും റീൽസ് എല്ലാം ആ ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമ്മുടെ മറ്റേ വീട്ടിലാണല്ലോ നമ്മുടെ ഓഫീസുള്ളത്. ഈ ഈ അടുത്തിടെയായിട്ട് നമ്മുടെ ആ ഒരു വീട് എല്ലാ മിക്ക യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോ കൂടെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. രണ്ട് വീടിൻ്റെയും ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് പ്ലെയിൻ ആണ്, മറ്റേതെന്ന് പറയുന്നത് ഫുൾ വാൾ പെയിൻറ്റിങ്ങും യേശുപ്പയും എല്ലാം വെച്ചിട്ട് ഫുൾ ഒരു പെയിൻറ്റിങ് നിറഞ്ഞ വീടാണത്. അപ്പോൾ അവിടെയാണ് നമ്മൾ താമസം. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എല്ലാ വീഡിയോസിലും നിങ്ങൾ അപ്പോൾ ഈ കാണുന്നത് നമ്മളുടെ അടൂരിലെ ബൈപ്പാസിലുള്ള വീടാണ്. പലർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു വീടിൻ്റെ ഹോം ടൂറോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെയാണ് നമ്മൾ താമസം, ഇവിടെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഇത് Home Tour ആണല്ലോ, അപ്പോൾ ഒന്ന് കാണിക്കുവാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ ഫാമിലി എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഓഫീസും സ്റ്റാഫുകളും എല്ലാം തന്നെ ഉള്ളത്. അപ്പം ഞങ്ങൾ എറണാകുളം കലൂരിലാണ് കലൂരിലാണ് ഞങ്ങൾ സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അപ്പാർട്ട്മെൻ്റ് എല്ലാം വാങ്ങി അവിടെ സെറ്റായതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു അത്യാവശ്യമായിട്ട് അടൂരിലേക്ക് തിരിച്ചു വരേണ്ടി വന്നതും ഞങ്ങൾ അടൂരിൽ പിന്നെ അങ്ങ് ഇതായി. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വെറുതെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കിനി അവിടുത്തെ ഹോം ടൂറും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. കാരണം അന്ന് നമുക്ക് യൂട്യൂബോ ടിക്ടോക്കോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. ഇനിയിപ്പം നമ്മൾ എറണാകുളത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അവിടുത്തെ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഇപ്പം നമുക്ക് നമ്മളുടെ പരാജയം കാണാൻ കാത്തിരുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് ഈ ഈ ഒരു വിഷയത്തിൽ കൂടിയാണ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഹാപ്പിനെസ് ആണ് മറ്റുള്ളവർക്ക് അങ്ങോട്ട് ദഹിക്കാത്തതെന്ന് മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സന്തോഷങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോ കൂടെ കാണിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞതാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് കാണിക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മൾ ആരുടെയും കഷ് കട്ടതോ മോഷ്ടിച്ചതോ ഒന്നുമല്ല. അപ്പം നമ്മളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം നമ്മൾ കാണിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് ദേ കണ്ടില്ലേ യേശപ്പയുടെ ഈ ഒരു ഫോട്ടോയും വീടിനകം ഫുള്ള് ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുക്കിയ ഞങ്ങളുടെ ആദ്യത്തെ ഒലിവിയ ഇവിടെയാണ്. ഇവിടെയാണ് ഞങ്ങൾ താമസം. ഇനി നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ രണ്ടാമത്തെ ഒലിവിയാണ്.
നിങ്ങൾ ഈ വീട് കാണാറുണ്ട്. കാരണം
ഞാൻ ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇവിടേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്കറിയില്ല, നമ്മൾ ഈ അടുത്തിടെയൊക്കെ ഒരുപാട് അപ്രതീക്ഷിത സംഭവങ്ങളിൽ കൂടെയൊക്കെ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് കേട്ടോ. അതൊരു വീഡിയോ എട്ട് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്നും തീരാറില്ല. കാരണം ഒരുപാട് മനുഷ്യരെ കണ്ട ഒരു ജീവിതമാണ് ഞങ്ങളുടേത്. കാരണം എന്താ പറയുക, പല ടൈപ്പിലുള്ള ആൾക്കാർ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ജീവിതത്തിലാകുമ്പോൾ പെട്ടെന്ന് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ആൾക്കാർ, അതേപോലെ തന്നെ നമ്മളോട് ശത്രുത തോന്നുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് മനുഷ്യർ പല വിധമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു, ഞാൻ തൊണ്ണൂറ്റി ഒന്നിലുള്ളതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആ സമയത്തൊക്കെ നമ്മളുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹം നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നല്ലേ. എന്നാൽ ഇപ്പോഴത്തെ തലമുറയെന്ന് പറയുന്നത് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുന്ന കുട്ടികളാണ്. അവർക്ക് അധികം ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പൊന്നും അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ എല്ലാവരും സ്വതന്ത്രമായിട്ട് പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വീടിൻ്റെ ഹോളാണ് ഇപ്പോൾ കണ്ടത്. ഒരു ബെഡ്റൂമും കാണിച്ചു. ഇത് ഡൈനിങ് റൂമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടൊന്നും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് വന്നവരാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നോ, ഫ്രണ്ട്സ് നമ്മളധികം ഫ്രണ്ട്ഷിപ്പിന് എന്താ പറയുക പ്രാധാന്യം കൊടുക്കുന്നവരല്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നമുക്ക് ബിസിനസ് എന്ന് പറയുന്നതാണ് നമ്മളുടെ സ്വപ്നം. അപ്പം നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിസിനസ്സിലേക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനൊരു ടൈം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളധികം ഫ്രണ്ട്ഷിപ്പിന് പോകാത്തത്. പിന്നെ നമ്മുടെ ഉറക്കവും ഊണും എല്ലാം നമ്മുടെ ബിസിനസ്സിലേക്കാണ്. അതിനെ ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ചെറിയ റേറ്റിൽ, ഇത് അടുത്ത ബെഡ്റൂമാണ് കേട്ടോ, ഏറ്റവും ചെറിയ റേറ്റിൽ നല്ല നല്ല കുർത്തീസുകൾ കൊടുക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡ്രീം. അതിനോടൊപ്പം നമ്മളെപ്പോഴും വളരെ കോൺഫിഡൻസോടെ, ഞാനൊരു ദൈവവചനത്തിൽ തന്നെ തുടങ്ങിയതെന്ന് പറയുന്നത്, ദൈവം നമ്മളെ കാക്കും, നമ്മളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് എപ്പോഴും ഇതാണ്. കാരണം ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പിട്ടാണ് ഒരു കൂട്ട ആക്രമണം ഒലീവിയെ ഒലീവിയയ്ക്ക് നേരെ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞങ്ങളുടെ സ്വന്തം നാടാണ് അടൂര്, അവിടെ തന്നെയാണ് ഞങ്ങൾ. നമ്മൾ സ്നേഹിച്ചിരുന്ന നമ്മളുടെ ബന്ധങ്ങളെ പോലും നമ്മൾ ആ ഒരു നിമിഷം കൊണ്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം നമുക്ക് പരിചയമുള്ള ഒരാൾക്കാർ പോലും ഒരുപക്ഷെ നമ്മൾ ഹാപ്പി ആണോ ഓക്കെ ആണോ എന്ന് പോലും ചോദിക്കാത്ത നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ചത്, ദൈവമേ, ഇവർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നതിൽ ഇത്രയും ദേഷ്യമായിരുന്നോ, ഏ ഉള്ളുകൊണ്ട് മറ്റൊന്നും നമ്മളെ കാണുമ്പോൾ ഒരു പുഞ്ചിരിയും തന്നത് വെറുതെ ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചു. പല ബന്ധങ്ങളെയും ഞാൻ ആ നിമിഷം ബ്ലോക്ക് ചെയ്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് അഹങ്കാരം കൊണ്ടല്ല. നമ്മളുടെ ആപത്തിൽ, നമ്മളുടെ വിഷമഘട്ടങ്ങളിൽ നമ്മളുടെ കൂടെ ഇല്ലാത്തവർ ഒരിക്കലും നമ്മളുടെ സന്തോഷ നിമിത്തം, ഇത് ഫസ്റ്റ് കിച്ചണാണ് കേട്ടോ, നമ്മളുടെ സന്തോഷ നിമിഷങ്ങളിൽ അവരെ ഒരിക്കലും നമ്മൾ കൂടെ കൂട്ടരുത്. കാരണം അതൊരിക്കലും റിയലായിട്ടുള്ള ഒരു സ്നേഹമല്ല. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെയുള്ളവരാണ്, അത് ഏത് വ്യക്തികളായിക്കോട്ടെ. ഇത് സെക്കൻഡ് കിച്ചണാണേ.
അവരാണ് യഥാർത്ഥ നമ്മുടെ സ്നേഹിതർ എന്ന് പറയുന്നത്. ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഒരുപാട് പേരെ എൻ്റെ വാട്സപ്പിൽ നിന്നും എൻ്റെ കോണ്ടാക്ട്സിൽ നിന്നും ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും എനിക്കൊരു ഇതും ഉണ്ടായിട്ടില്ല. കാരണം അത്തരക്കാരെ നമുക്ക് ആവശ്യമില്ല. പിന്നെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ നമ്മുടെ അടൂരിലെ രണ്ടാമത്തെ വീടാണ്. നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ദൈവം നമുക്ക് തരുന്നത്. നമുക്കൊരു ചെറിയ വേദന വരുമ്പോൾ, ചെറിയൊരു സങ്കടം വരുമ്പോൾ നമ്മൾ പലരും ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്. എന്താണ് ദൈവമേ നീ എന്നോട് ഇങ്ങനെ കാണിച്ചത് എന്ന് പെട്ടെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ദൈവം അതിലേക്ക് വലിയ ഒരു സന്തോഷം നമ്മളിലേക്ക് തരാനായിരിക്കും ഈ ഒരു ചെറിയ എന്താ പറയുന്നത് ഇൻസിഡൻറ്റ് കൊണ്ട് നമ്മളെ ആ ഒന്ന് വേദനിപ്പിക്കുന്നത്. ഒരിക്കലും നമ്മൾ അതിൽ വിഷമിക്കുകയോ ദൈവത്തെ കുറ്റം പറയുകയോ ചെയ്യരുത്. കാരണം നമ്മളെപ്പോഴും നമ്മളായി നിൽക്കുക. എന്തൊക്കെ നമുക്ക് കിട്ടിയാലും അതിലൊരിക്കലും നമ്മൾ അഹങ്കരിക്കാതിരിക്കുക. മറ്റുള്ളവരെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദ്രോഹിക്കാതിരിക്കുക. മറ്റുള്ളവരെ അനുകരിക്കാതിരിക്കുക. കാരണം ഇപ്പം മറ്റൊരാൾ കാറ് വാങ്ങി, എനിക്കിപ്പം തന്നെ കാറ് വേണം എന്ന് ചിന്തിച്ച് ലോൺ എടുത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്ത് ആർഭാടം കാണിച്ചാൽ നമുക്ക് നമ്മളുടെ സമാധാനമാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ ഇതാണെങ്കിലും ആ സ്വപ്നങ്ങൾക്കായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ ബാത്റൂമാണ്, ഒരു കോമൺ ബാത്റൂമാണ്. അതിനുശേഷം നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് വരികയാണ് കേട്ടോ. നമ്മൾക്ക് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഓരോ ദിവസവും ഞാൻ പത്ത് പ്രാവശ്യം എന്നിൽ ഇങ്ങനെ നുള്ളി നോക്കാറുണ്ട്. കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും ഒരു രോമത്തിൽ പോലും തൊടാതെ ഞങ്ങൾക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒലീവിയയുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു വാല്യൂ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ദൈവം ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സംഭവം തന്നിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാഫുകൾക്കറിയാം, ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ കൂടിയാണെങ്കിലും ഞങ്ങൾ മീറ്റിങ്ങുകൾ വെച്ചിട്ടാണെങ്കിലും എപ്പോഴും ഞങ്ങളിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. അതിലെപ്പോഴും ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്, നമ്മളെപ്പോഴും നമുക്കായിട്ട് സമ്പാദിക്കുക. കാരണം നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക. ഭർത്താവ് ദേ ഇത് ഭീമ ജ്വല്ലറിയാണ്. ഭീമ ജ്വല്ലറിയുടെ ഒരു കൈ അകലത്തിലാണ് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒരാളിൽ നിന്ന് പത്ത് രൂപ മേടിക്കുമ്പോൾ അതിനെപ്പോഴും കണക്കുണ്ട്. പക്ഷേ നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് നമ്മളുടെ ഇഷ്ടങ്ങൾക്കായിട്ട് നമ്മൾ ചിലവാക്കുമ്പോൾ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ആണുള്ളതല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവരുടെ പക്വതക്കുറവ് കൊണ്ടായിരിക്കാം അവർ പലരും അത് ഉൾക്കൊണ്ടിട്ടില്ല. പക്ഷേ ഒലീവിയയുടെ മുന്നോട്ടുള്ള ഓരോ ജീവിതങ്ങളും എടുത്തു നോക്കിയാൽ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തവർക്ക് ഒരു നിമിഷമെങ്കിലും മനസ്സിലാവും. കാരണം അതുപോലെയുള്ള ആ ഒരു കഷ്ടപ്പാടിൽ കൂടാണ് ഒലീവിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഓരോന്നും നേടി നേടി വന്നിട്ടുള്ളത്. സാധാരണ ഒരു പ്രശ്നം വരുമ്പോൾ തകർന്നു പോകുന്ന ആൾക്കാർ അവിടെ ഒരു കടന്നലുണ്ടായിരുന്നു കേട്ടോ. തകർന്നു പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന ആൾക്കാർ, അവിടെ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുവാനും ഇപ്പം ദേ സ്വപ്നം പോലും നമ്മൾ വിചാരിച്ചതല്ല ഒലീവയുടെ അടുത്തൊരു ബ്രാഞ്ച് എറണാകുളം എം ജി റോഡിൽ വരുമെന്ന്. അതിനോടൊപ്പം ഇത് അടുത്ത ബെഡ്റൂമാണേ. അതിനോടൊപ്പം എറണാകുളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ദൈവകൃപയാൽ ഔട്ട്ലെറ്റ് ഇടാനും ഒക്കെ നമുക്കൊരു അവസരം ദൈവം തരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദൈവത്തെ ഏറ്റവും കൂടുതൽ അറിഞ്ഞതാണ്. എനിക്ക് മനുഷ്യരുടെ സ്നേഹം വേണ്ട. കാരണം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിന് മുൻപിൽ എനിക്ക് ദൈവ എന്താ പറയുന്നത്, എനിക്ക് എനിക്ക് എത്ര മടങ്ങ് തിരിച്ചു കൊടുക്കാൻ പോലും സാധിക്കുമെന്നറിയാതെ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ നമുക്കൊരു നിമിഷം കൊണ്ട് മനസ്സിലാക്കാനാണ് ദൈവം നമുക്കൊരു പ്രശ്നം തരുന്നത്. പക്ഷേ ആ പ്രശ്നത്തിൽ പോലും നമ്മളെ ഇട്ടിട്ട് പോകാത്ത ഒരാൾ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ദൈവമാണത്.